Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മളെല്ലാവർക്കും നമുക്ക് ഉള്ള ഒരു സ്വഭാവമാണ് സ്വപ്നം കാണൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതുപോലെ അതുകൂട്ട് നമുക്ക് ഫീൽ ചെയ്തതായിട്ട് തോന്നും. അങ്ങനെ നമ്മൾ സ്വപ്നത്തിൽ കരിമ്പൂച്ച, അതുപോലെ കറുത്ത കളറിലുള്ള പട്ടിയെയൊക്കെ സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കറുപ്പ് കളറുള്ള കരി പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും നമ്മൾ സ്വപ്നം കണ്ടാൽ അത് ഒരു സാത്താൻ്റെ അല്ലെങ്കിൽ ഒരു നല്ല ഒരു സ്വപ്നമായിട്ട് അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അതൊരു ബാഡായിട്ടുള്ള ഒരു നെഗറ്റീവ് ഫീൽ തരുന്ന ഒരു സ്വപ്നമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതായത് നമുക്ക് ശത്രുദോഷം അതാണ് കൂടുതലായിട്ടും പറയുന്നത്. അതൊരു ഒരു ഭയങ്കര ശത്രു നമുക്ക് എതിരായിട്ടൊരു ശത്രു ഉണ്ട്, നമ്മളറിയാതെ തന്നെ നമുക്കെതിരായിട്ട് ഒരു ശത്രു ഉണ്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചനയും കൂടിയാണത്. അപ്പോൾ അങ്ങനെ സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളാരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ഫലം അതാണ്. അപ്പോൾ നമ്മൾ ശത്രു ദോഷത്തിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെയൊക്കെ സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇതുപോലെ സാത്താൻ നമ്മുടെ അടുത്ത് വന്നു എന്നൊന്നുമല്ല. അപ്പം അങ്ങനെ കാണുകയാണ് ആ ഒരു രീതിയിൽ നമ്മൾ കണ്ടു എങ്കിൽ, അതായത് കറുത്ത കളറിലെ പട്ടിയോ പൂച്ചയോ നമ്മൾ കണ്ടു എങ്കിൽ അത് നമുക്കൊരു വൻ ശത്രു നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട് എന്നാണ് അതിലൂടെ നമുക്ക് ഭഗവാൻ വ്യക്തമാക്കി തരുന്നത്. അതൊരു സാത്താൻ്റെ രൂപത്തിലാണ്, ആ ശത്രുവിനെയാണ് ആ സാത്താനായിട്ട് നമ്മളവിടെ കാണുന്നത്, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. അവിടെ രക്തപുഷ്പാഞ്ജലി മസ്റ്റായിട്ട് ഇങ്ങനെ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നടത്തിയിരിക്കണം. അത് നമ്മുടെ ഏറ്റവും അടുത്ത ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ പോവുക. അവിടെ രക്തപുഷ്പാഞ്ജലി ദേവിയുടെ നടയിൽ നടത്തുക. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ, ഇങ്ങനെയുള്ള ശത്രുദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരണേന്ന് ദേവിയോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഈ രക്തപുഷ്പാഞ്ജലി നടത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ദേവിക്ക് വേണ്ടി ദേവിയുടെ അടുത്ത് പോകുമ്പോൾ ഒരു ഒരു ഉണ്ട ശർക്കര, അതോടൊപ്പം പിന്നെ ശർക്കരയും മഞ്ഞപ്പൊടിയും അതുപോലെ ചുണ്ണാമ്പ്, ഈ മൂന്ന് സാധനം കൂടെ ദേവിയുടെ നടയ്ക്ക് വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ തിരുമേനിയോട് ഒന്നുകിൽ അത് അവർ തന്നെ ചെയ്തോളായിരിക്കും, ഗുരുതി പോലെ ഒരു പൂജ പോലെ ചെയ്ത് അവിടെ സമർപ്പിക്കും. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഇത് മൂന്നും സമർപ്പിച്ച് ദേവി എന്നിൽ എന്തെങ്കിലും അബാധാദോഷമോ അല്ലെങ്കിൽ ശത്രുദോഷമോ ഉണ്ടെങ്കിൽ അത് എന്നിൽ നിന്ന് ആ ശത്രുബാധ മാറ്റി ദേവി എനിക്ക് രക്ഷ തരണേന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ദേവിയുടെ അനുഗ്രഹത്താൽ ആ ദോഷമൊക്കെ മാറുന്നതാണ്. അതുപോലെ നല്ല സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതുമായിരിക്കും.
അതായത് നല്ല സ്വപ്നം എന്ന് വെച്ചാൽ ശത്രുദോഷങ്ങളൊക്കെ മാറി നല്ല സ്വപ്നങ്ങളൊക്കെ വരാൻ നമ്മൾ രാത്രി കിടക്കുമ്പോൾ നല്ല രാത്രിയിലായാലും എപ്പോഴായാലും നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ നല്ല നമ്മുടെ പാദങ്ങൾ എപ്പോഴും നീറ്റാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. നല്ല ക്ലീനാക്കി പാദം നല്ലതായിട്ട് ഉരച്ച് തേച്ച് കഴുകിയതിന് ശേഷം മാത്രമേ ബെഡ്റൂമിലോട്ട് പോകാവൂ. അതുപോലെ തന്നെ നല്ല കാമായി ക്വയറ്റായിട്ട് കിടക്കുക. മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാനേ പാടില്ല. നമുക്ക് ബാഡായിട്ടുള്ളതോ അല്ലെങ്കിൽ വിഷമമുള്ളതോ ഒക്കെ ഒരു കാര്യവും വിട്ടിട്ട് നമ്മൾ ഭഗവാനെ മാത്രം ലയിച്ച്, അതായത് ഓം നമഃ ശിവായ മന്ത്രമൊക്കെ ജപിച്ച് അങ്ങനെ ഉറങ്ങിക്കൂടാ. ആവശ്യമില്ലാത്ത സ്വപ്നങ്ങളൊന്നും നമ്മൾ കാണില്ല. പക്ഷേ ഇങ്ങനെ അവിചാരിതമായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഫലം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തോളുക, ഫലം ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.